നമസ്കാരം, എൻ്റെ പേര് Rajendran, തൃശ്ശൂരിൽ നിന്നാണ്. ഞാനിപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു ലൈവിൽ വരാനുള്ള കാരണം നമ്മളെല്ലാവരും ഇന്ന് കണ്ടു കാണും. ഇന്ന് നമ്മുടെ ആദരണീയനായ, നാം എല്ലാം ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജിയുടെ പ്രതീകാത്മക കോലം കത്തിക്കുന്ന, അതായത് തോക്കിൽ ഉണ്ടയിട്ടുകൊണ്ട് വെടി ഷൂട്ട് ചെയ്യുന്ന ഇന്ത്യയിൽ ഉത്തരേന്ത്യയിൽ ഹിന്ദു മഹാസഭയുടെ നേതാവ് പൂജാ ശകുൻ ഗാന്ധിജിയുടെ പ്രതീകാത്മക ശരീരത്തിലേക്ക് ഷൂട്ട് ചെയ്യുന്നത് കണ്ടു, വെടിയുതിർക്കുന്നത് കണ്ടു. സത്യം പറഞ്ഞാൽ ചങ്ക് പൊട്ടിപ്പോയി, നെഞ്ച് തകർന്നു പോയി കണ്ടപ്പോൾ. ഇത്രയ്ക്കും സംസ്കാരശൂന്യരായ ഒരു പറ്റം ആളുകളാണോ ഹിന്ദു മഹാസഭ എന്ന് അറിയാതെ തോന്നിപ്പോയി. ചങ്ക് പൊട്ടിക്കൊണ്ടാണ് ആ വീഡിയോ കാണാൻ എനിക്ക് സാധിച്ചത്. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഫേസ്ബുക്കിൽ നിരവധി പോസ്റ്റുകളും വീഡിയോസും ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ഇങ്ങനെ ലൈവിൽ വന്ന് നിങ്ങളെ ഇത് ബോധ്യപ്പെടുത്തണം എന്ന് എൻ്റെ മനസ്സ് പറഞ്ഞതുകൊണ്ടാണ് ഈ രാത്രി ഞാനിപ്പോൾ ലൈവുമായി നിങ്ങളുടെ അടുത്ത് വന്നത്. എങ്ങനെയാണ് ഒരു സ്ത്രീക്ക് ഇത്രയ്ക്കും തരം താണാൻ കഴിയുക? എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിനെ ഇതുപോലെ ഒറ്റുകൊടുക്കാൻ കഴിയുക? എങ്ങനെയാണ് നമ്മുടെ രാഷ്ട്രപിതാവിനെ അവഹേളിക്കാൻ കഴിയുക? ഇവരൊരു സ്ത്രീയാണോ? ഇതാണോ ഹിന്ദുക്കൾ? ഇതാണോ ഹിന്ദുക്കളുടെ സനാതന ധർമ്മം? ഹിന്ദു മഹാസഭ എന്ന് പറയുന്ന ഹിന്ദുവിന്റെ സനാതന ധർമ്മങ്ങൾ അറിയാത്ത, മൂല്യമറിയാത്ത, ഇട്ടിരിക്കുന്ന കാഷായ വസ്ത്രത്തിന്റെ മഹിമയറിയാത്ത, വിലയറിയാത്ത, അതിന്റെ വലുപ്പമറിയാത്ത, അതിന്റെ ഉദ്ദേശ ശുദ്ധി അറിയാത്ത ആ കാഷായ വസ്ത്രം ധരിച്ച് അവർ ഇത്തരം വൃത്തികേട് അല്ലെങ്കിൽ ഇത്തരം തോന്നിവാസം കാണിച്ചപ്പോൾ നമ്മുടെ നാട്ടിലെ ഭാരതീയരായി രക്തം തളയ്ക്കുന്ന നമ്മൾക്ക് ഓരോരുത്തർക്കും പ്രതികരിക്കേണ്ട ബാധ്യതയുണ്ട് സഹോദരങ്ങളെ. കാരണം നമുക്കറിയാം, നമ്മുടെ നാടിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച നിരവധി ധീര രക്തസാക്ഷികളുടെ, ദേശാഭിമാനികളുടെ നാടാണ് ഇന്ത്യ മഹാരാജ്യം. ആ ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യം നേടിത്തന്ന ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇന്ന് ഈ കാഷായ വസ്ത്രം ധരിച്ച് ഈ നാട്ടിൽ സ്വാതന്ത്ര്യ സമരത്തിന് പോരാടി സ്വാതന്ത്ര്യം നേടിത്തന്ന ആ മഹാത്മാഗാന്ധിയുടെ നെഞ്ചിലേക്ക് നിറയൊഴിച്ച RSSകാരനും ഹിന്ദു മഹാസഭയുടെ നേതാക്കന്മാരും ഒന്നോർക്കുന്നത് നന്ന്. ഈ നാട്ടിലെ ജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങിയാൽ, ഈ നാട്ടിലെ സഹോദരങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങിയാൽ, രാഷ്ട്രീയത്തിനതീതമായി ഒരു മനസ്സോട് ഒന്നിച്ച് പ്രതികരിച്ചാൽ നിങ്ങളെല്ലാം വട്ടപൂജ്യമാണ്, വെറും ഭസ്മമാണ് എന്ന് പറയുവാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, നമുക്കറിയാം നമ്മുടെ നാടിന്റെ ശാപമെന്ന് പറയുന്നത് ഇത്തരം ഹിന്ദു മഹാസഭകൾ പോലുള്ള ഇത്തരം തീവ്രവാദ സംഘടനകളാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പ്രിയപ്പെട്ട നരേന്ദ്രമോദി, ആദരണീയനായ പ്രധാനമന്ത്രി, അങ്ങയോടൊരു അപേക്ഷ അപേക്ഷിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഞാൻ ഈ ലൈവിൽ വന്നത്. അങ്ങ് 5 വർഷക്കാലം ഇന്ത്യ മഹാരാജ്യം ഭരിച്ചു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് ഈ രാജ്യത്തിന്റെ എല്ലാവിധ സുഖങ്ങളും സൗകര്യങ്ങളും അങ്ങ് അനുഭവിച്ചു. ഈ ലോകത്തുള്ള ഏതാനും രാജ്യങ്ങളും അങ്ങ് സന്ദർശിച്ചു. ഓരോരോ സംസ്കാരങ്ങൾ അങ്ങ് മനസ്സിലാക്കി. ഓരോ രാജ്യത്തിന്റെ നാട്ടു നടപ്പ് അങ്ങ് മനസ്സിലാക്കി. ആ മനസ്സിലാക്കി അങ്ങോട്ട് എനിക്കൊരു അഭ്യർത്ഥന മാത്രമേയുള്ളൂ. ആശയപരമായും രാഷ്ട്രീയപരമായും ഒരുപാട് വ്യത്യാസങ്ങൾ അങ്ങയുടെ പാർട്ടിയുമായി ഞങ്ങൾക്കുണ്ടെങ്കിലും അങ്ങ് ഒരു പ്രധാനമന്ത്രിയാണ് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും തർക്കമില്ല. ഒരു കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ അങ്ങയോടുള്ള എല്ലാ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ഏകദേശം 3 മാസം കൂടിയാണ് അങ്ങയുടെ കാലാവധി എന്ന കാര്യം അങ്ങ് മറക്കരുത്. ഈ 3 മാസം കൂടിയുള്ള സമയത്ത് അങ്ങ് 5 വർഷക്കാലം ഈ നാടിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ പിന്നിൽ തിരിഞ്ഞു നോക്കുമ്പോൾ, ആ 5 വർഷക്കാലത്തേക്ക് പിന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ആത്മസംതൃപ്തിയോടുകൂടി ആത്മാഭിമാനത്തോടുകൂടി അങ്ങേക്ക് ഇറങ്ങിപ്പോകണമെങ്കിൽ, പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറിപ്പോകണമെങ്കിൽ, ഇറങ്ങിപ്പോകണമെങ്കിൽ അങ്ങക്ക് ഒരു നല്ല കാര്യമെങ്കിലും ചെയ്തു എന്നുള്ള ആത്മസംതൃപ്തിയോടുകൂടി ഇറങ്ങിപ്പോകാൻ സാധിക്കണമെങ്കിൽ തീർച്ചയായും ഇത്തരം തെരുവ് വേശ്യകളെ പോലെയുള്ള ഈ സ്ത്രീകളെ അറസ്റ്റ് ചെയ്ത്, രാജ്യദ്രോഹിയെ അറസ്റ്റ് ചെയ്ത് കരിങ്കൽ തുറങ്കലടയ്ക്കാൻ അങ്ങേക്ക് ചങ്കൂറ്റമുണ്ടാകണം. താങ്കൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ആ കാര്യം അങ്ങക്ക് ഓർമ്മയുണ്ടാവണം. ആത്മസംതൃപ്തിക്ക് വേണ്ടിയെങ്കിലും ആത്മാഭിമാനമുണ്ടെങ്കിൽ ഈ പറയുന്ന ഹിന്ദു മഹാസഭയുടെ നേതാവ് പൂജാ ശകുനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ താങ്കൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ കരുതി വെച്ചോളൂ, കാലം താങ്കൾക്ക് കാത്തുവെച്ചിരിക്കുന്നത് ഇതിലും വലിയ ഒരു ശിക്ഷയായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത് ഈ നാട്ടിലെ മുഴുവൻ സഹോദരങ്ങളും ഷെയർ ചെയ്തുകൊണ്ട് എത്തിക്കേണ്ടവരുടെ മുന്നിൽ എത്തിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വിടവാങ്ങുന്നു. ഇനിയും വരും. ഇതിനൊരു നടപടി ഉണ്ടായില്ലെങ്കിൽ, ഇവരെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ, ഇവർക്കെതിരെ നിയമ നടപടി എടുത്തില്ല എങ്കിൽ CM Rajendran ഇനിയും വരും വീണ്ടും ലൈവിൽ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് മുഴുവൻ സഹോദരങ്ങളും ഇത് ഷെയർ ചെയ്യണം, എത്തിക്കേണ്ടടുത്ത് എത്തിക്കണം, പ്രതികരിക്കണം, പ്രതികരിക്കാൻ പ്രതിജ്ഞാബദ്ധരാകണമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നല്ല നമസ്കാരം.